ഫ്രണ്ട്സ്, നിങ്ങൾ അയച്ചു തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മെസ്സേജസിനും വളരെ നന്ദി. വാട്സാപ്പ് ടെക്സ്റ്റായിട്ടും ഓഡിയോ ആയിട്ട് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ചില ചോദ്യങ്ങൾക്ക് ഞാൻ ഡയറക്റ്റ്ലി വാട്സാപ്പ് വഴി തന്നെ മറുപടി അയക്കാറുണ്ട്. ചിലതിങ്ങനെ വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന്റെ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പരിണാമവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പരിണാമവാദം അതൊരു വാദം മാത്രമേ ഉള്ളൂ. അത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് വിപരീതമാണ്. അപ്പൊ ചോദ്യം, ഏത് നിയമങ്ങൾക്ക് വിപരീതമാണ്? അതിനും മറുപടി ഞാൻ പറയാറുണ്ട്. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന് വിപരീതമാണെന്ന് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ പലരും ചോദിച്ചിരിക്കുന്നത്, സാറേ ആ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ഫിസിക്സിന്റെ ഒരു നിയമമായതുകൊണ്ട് അത് കുറച്ച് വിഷമമാണ്, അത് ചിലരൊക്കെ ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് കോമൺ മാന്റെ ഭാഷയിൽ അതൊന്ന് മനസ്സിലാക്കി തരാമോ? സോ ഇന്നത്തെ വീഡിയോയിലെ കോമൺ മാന്റെ ഭാഷയിൽ സെക്കൻഡ് ലോ ഓഫ് തെർമോഡയനാമിക്സ് എന്ത് എന്നൊന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമേ ഫിസിക്സിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പദാർത്ഥവും ഊർജവും അത് തമ്മിലുള്ള തമ്മിൽ ക്രിയ ചെയ്യുമ്പോൾ എൻട്രോപ്പി എപ്പോഴും കൂടുകയേ ഉള്ളൂ. എൻട്രോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസോർഡറിന്റെ ഒരളവാണ് ഫിസിക്സിന്റെ നിയമം. ഇനി അത് കോമൺ മാന്റെ ഭാഷയിൽ പറഞ്ഞാൽ പദാർത്ഥവും ഊർജവും പരസ്പരം പ്രതിക്രിയ ചെയ്യുവാൻ വേണ്ടി അങ്ങ് വിട്ടുകൊടുത്താൽ, യാതൊരു രീതിയിലുമുള്ള നിയന്ത്രണമില്ലാതെ വിട്ടുകൊടുത്താൽ പദാർത്ഥത്തിലുള്ള ക്രമം എന്നും ക്രമമില്ലായ്മയിലേക്ക് മാറും. ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അത്രയും കോംപ്ലക്സ് ക്രമമുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാമല്ലോ. ഒരു സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ കോംപ്ലക്സ്, ഒരു ഫാക്ടറിയേക്കാൾ കൂടുതൽ കോംപ്ലക്സ് ആണ്. അത്രയധികം അതിൽ ക്രമമുണ്ട്. അപ്പോൾ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നതിൻ്റെ അർത്ഥം ഈ പദാർത്ഥവും ഊർജവും, മാറ്റർ ആൻഡ് എനർജി, പരസ്പരം ക്രിയ ചെയ്യുവാൻ വേണ്ടി അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ക്രമം എന്നും ക്രമമില്ലായ്മയിലേക്ക് മാത്രമേ പോകത്തുള്ളൂ. ക്രമമില്ലായ്മ ഒരിക്കലും ക്രമത്തിലേക്ക് പോകത്തില്ല. അത് ഒന്ന്, അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയട്ടെ. എൻ്റെ professor doctor K G Benziger ഞങ്ങളെ തെർമോഡൈനാമിക്സ് പഠിപ്പിച്ചപ്പം ഉപയോഗിച്ച ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഇത് ഞാൻ ബൻസീഗർ ബോക്സ് എന്നാ പറയുന്നത്. സാറിൻ്റെ പേര് പ്രൊഫസർ കെ ജി ബൻസീഗർ എന്നായിരുന്നു. സാറ് ഒരു നാസ്തികനായിരുന്നു. എന്നാൽ സാറാണ് ഞങ്ങളെ ഇക്കാര്യം വ്യക്തമായിട്ട് പഠിപ്പിച്ചത്. സാറ് പറഞ്ഞത്, ഒരു ബോക്സ്, ചില്ലിൻ്റെ ഒരു ബോക്സ്, അതിൻ്റെ താഴെ ഒരു സെറ്റ് ചുമന്ന ബോൾസ്, അതിൻ്റെ മേളിൽ ഒരു സെറ്റ് നീല ബോൾസ് വെച്ച് അതിനെ അടയ്ക്കുക. ഇപ്പോൾ അതിലൊരു ക്രമമുണ്ട്. ചുമന്ന ബോൾസ് താഴെയും നീല ബോൾസ് മേളിലാണ്. അടപ്പ് മാറ്റിയിട്ട് കണ്ണ് കെട്ടിയ ഒരാളിനോട് ഒരു നീല ബോൾ എടുക്കാൻ പറഞ്ഞാൽ ഒരു നിഷ്പ്രയാസം അത് എടുക്കാൻ സാധിക്കും. ഒരു ചുമന്ന ബോൾ എടുക്കാൻ പറഞ്ഞാൽ നിഷ്പ്രയാസം അത് എടുക്കാൻ സാധിക്കും. കാരണം ഒരു ക്രമമുണ്ട്. ഇനി ആ ബോൾ ഒന്ന്, ഇനി ആ ബോക്സ് ഒന്ന് നമ്മൾക്ക് ഒന്ന് അടയ്ക്കാം, ഒന്ന് സീൽ ചെയ്യാം. സീൽ ചെയ്ത് കഴിഞ്ഞ് ഒരു കുരങ്ങന്റെ കയ്യിൽ കൊടുത്തു. ആ കുരങ്ങ് ആ ബോൾ എടുത്ത് കളിക്കുവാൻ വേണ്ടി തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോൾ അതിലുള്ള ക്രമം എന്ത് സാ എന്ത് സംഭവിക്കും? അത് ക്രമമില്ലായ്മയിലേക്ക് മാറും. ഓർഡർ ഡിസോർഡറിലേക്ക് മാറും. ആ കുസൃതിയുള്ള ഒരു കുരങ്ങാണെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. അത് ആ ബോൾ ഇങ്ങനെ, ആ ബോക്സ് ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരങ്ങ് എത്രയധികം ഇത് കുലുക്കും അത്രയും അതിലുള്ള ക്രമം ക്രമ ഇല്ലായ്മയിലേക്ക് മാറുകയുള്ളൂ. ഒരു ബില്യൺ വർഷം ആ കുരങ്ങ്, ഇത് കണക്കുകൊണ്ട് നമുക്ക് കണക്കൂട്ടി നോക്കാൻ സാധിക്കും, ഒരു ബില്യൺ വർഷം ആ ബോക്സ് ഷേക്ക് ചെയ്താലും അതിൽ ഒറിജിനലി ഉണ്ടായിരുന്ന ക്രമം തിരിച്ചു വരത്തില്ലെന്നുള്ളത് പ്രോബബിലിറ്റി മാത്തമാറ്റിക്സ് കൊണ്ട് കണക്ക് കൂട്ടാൻ സാധിക്കും. ഇതാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ ഒരു പ്രായോഗിക ഇല്ലുസ്ട്രേഷൻ. മാറ്റർ, ഈ ബോൾസ് മാറ്ററാണ്, അതെടുത്ത് ഷേക്ക് ചെയ്യുന്ന അതിന് എനർജി കൊടുക്കുകയാണ്. മാറ്ററുമായിട്ട് എനർജി ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറ്ററിലുള്ള ഓർഡർ എന്നും ഡിസോർഡറിലേക്ക് കടന്നു പോകും. ഇതിൻ്റെ ധാരാളം പ്രായോഗിക ഇല്ലുസ്ട്രേഷൻസ് ഉണ്ട്. നിങ്ങളൊരു ടോണിക്ക് വാങ്ങിച്ചാൽ ആ ടോണിക്കിൻ്റെ കുപ്പിയിൽ എപ്പോഴും രണ്ട് വാക്കുകൾ കാണും. ഒന്ന്, അടപ്പ് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. രണ്ട്, ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് ദൂരെ മാറ്റി വെക്കണം. കാരണം അടപ്പ് ശകലം ലൂസാണെങ്കിൽ അതിൽ കൂടെ കടന്നു പോകുന്ന ഓക്സിജൻ ഈ ടോണിക്കിലുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള രാസവസ്തുക്കളുമായിട്ട് ആ പ്രതിക്രിയ ചെയ്ത് ആ രാസവസ്തുക്കളെ ബ്രേക്ക് ഡൗൺ ചെയ്യും.
അതിലുള്ള ക്രമത്തെ ക്രമയില്ലായ്മയിലേക്ക് മാറ്റും. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് വീണാൽ അതിലുള്ള അൾട്രാ വയലറ്റ് റേസ് എക്സാക്ട്ലി ഇതുപോലെ തന്നെ ആ മോളിക്യൂൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ സാധാരണ ടോണിക്കിന്റെ ഒക്കെ കുപ്പികൾ എപ്പോഴും ഡാർക്ക് ഗ്ലാസ് ആണ്. കാരണം എവിടെയെങ്കിലും മാറ്റി വെച്ച് ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലേ പോലും ആ ചുറ്റിനുള്ള പ്രകാശം അതിൽ പ്രവേശിച്ച് ആ മോളിക്യൂൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യും. അതുകൊണ്ടാണ് ഡാർക്ക് ഗ്ലാസ് ഉപയോഗിക്കുന്നത്. ഇത്രയും പ്രിക്കോഷൻ എടുത്തിട്ട് പോലും എല്ലാ മരുന്നുകളിലും ഒരു എക്സ്പയറി ഡേറ്റ് കാണും. കാരണം ഈ പ്രപഞ്ചത്തിൽ ഏത് വസ്തു ഏത് മൂലയ്ക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാലും ഈ പ്രപഞ്ചത്തിൽ തന്നെയുള്ള ഊർജം അതിനെ ക്രമേണ ബ്രേക്ക് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ രണ്ടു വർഷം ചിലപ്പോൾ മൂന്ന് വർഷം കഴിയുമ്പം ആ മരുന്ന് ഉപയോഗശൂന്യമാകുന്നത്. അതിൻ്റെ അകത്തുള്ള ആ ടോണിക്കിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന മോളിക്യൂൾസ് എല്ലാം ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞു. ചിലത് പോയ്സണസ് ആയി മാറും. പ്രത്യേകിച്ച് അയൺ ഒക്കെയുള്ള ടോണിക്ക് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് ഉപയോഗിക്കാനേ പാടില്ല, കാരണം അത് വിഷമായി തീരും. ഇതെല്ലാമാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ ഉദാഹരണമാണ്, അല്ലെ ആ ലോ വർക്ക് ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ്. പരിണാമവാദത്തിനനുസരിച്ച്, അതൊരു വാദമാണെന്ന് ഓർപ്പിക്കട്ടെ, പരിണാമ നിയമമല്ല. അതേ സമയത്ത് തെർമോഡൈനാമിക്സ് ലോ ആണ്, മറ്റേത് തിയറിയാണ്, തിയറി ഓഫ് എവല്യൂഷൻ ആണ്. പരിണാമവാദത്തിനനുസരിച്ച് ഈ പ്രപഞ്ചത്തിൽ ഉള്ള പദാർത്ഥവും ഊർജവും തമ്മിൽ റിയാക്ട് ചെയ്തപ്പോൾ ആദ്യമേ ആറ്റംസ് തമ്മിൽ സംയോജിച്ച് മോളിക്യൂൾസായി, മോളിക്യൂൾസ് തമ്മിൽ തമ്മിൽ സംയോജിച്ചിട്ട് മെഗാമോളിക്യൂളായി, മെഗാമോളിക്യൂൾസ് സംയോജിച്ച് ആദ്യത്തെ സെല്ലുണ്ടായി. അങ്ങനെ പല സെൽസ് ഒന്നിച്ച് സംയോജിച്ചിട്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള ജീവന്റെ ഉദ്ഭവമുണ്ടായി എന്ന് അവകാശപ്പെടാറുണ്ട്. അവിടെയുള്ള പ്രശ്നം, ഇതൊന്നും ശാസ്ത്രത്തിന്റെ നിയമമല്ല, ഇതെല്ലാം ശാസ്ത്ര സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പങ്ങൾ ശാസ്ത്രത്തിന്റെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന് ടോട്ടലി വിരുദ്ധമാണ്. ആൻഡ് ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മാറ്റർ എനർജിയും തമ്മിൽ പരസ്പരം റിയാക്ട് ചെയ്താൽ കോംപ്ലക്സ് ആയിട്ടുള്ള മോളിക്യൂൾസ് ഉണ്ടാകുമോ? ആ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ഇപ്പൊ ഏകദേശം അൻപത് വർഷം അമ്പത് വർഷം മുമ്പ് അമേരിക്കയിൽ ചെയ്തായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു. മാറ്റർ ആൻഡ് എനർജി ഈ പ്രപഞ്ചത്തിൽ തമ്മിൽ റിയാക്ട് ചെയ്യാൻ വിട്ടുകഴിഞ്ഞാൽ ഓർഡർ എന്നും ഡിസോർഡറിലേക്ക് മാറുന്നതായിരിക്കും.
ഇത് ഈ ബോക്സിലുള്ള ഓർഡറിന്റെ കാരണം എന്താണ്? ആരുടെയോ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാൻ വന്നു. ആ പ്ലാൻ അനുസരിച്ച് ആ വ്യക്തിയോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഒരു റോബോട്ട് ആ ഓർഡർ ക്രിയേറ്റ് ചെയ്തു. അപ്പം എവിടെയെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ ആദ്യം ആരുടെയെങ്കിലും മനസ്സിൽ ഒരു പ്ലാൻ വരണം. ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി, ആ പ്ലാന് അത് ചെയ്യുവാൻ വേണ്ടി ഒരു മെക്കാനിസം ഉണ്ടായിരിക്കണം. ഒന്നീ ഒരു റോബോട്ട് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു മനുഷ്യനുണ്ടായിരിക്കണം. അങ്ങനെ ഒരു പ്ലാൻ ആൻഡ് എക്സിക്യൂഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പ്ലാനറിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. ഈ പ്രപഞ്ചത്തിലുള്ള ഈ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഡർ, ഇതിന്റെ പുറകെ ഒരു പ്ലാനർ, ഒരു പ്ലാന്, അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസം, ഇതെല്ലാം നാം ചിന്തിച്ചേ പറ്റൂ. പരിണാമവാദത്തിന്റെ ക്ലെയിംസ് അത് വെറും ഒരു സിദ്ധാന്തമാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. സിദ്ധാന്തങ്ങളെയും കൊണ്ട് ശാസ്ത്രത്തിന്റെ നിയമങ്ങളെ ഖണ്ഡിക്കാൻ സാധിക്കത്തില്ല. നിയമം സ്ഥാപിക്കപ്പെട്ട നിയമമാണ്, സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ്. സിദ്ധാന്തങ്ങൾ സ്ഥാപിക്കപ്പെടാത്ത സങ്കല്പങ്ങൾ മാത്രമാണ്. ഇതാണ്, ഇതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത്, സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിനനുസരിച്ച് പരിണാമം സാധിക്കത്തില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തരണേ. ഞാൻ ലാസ്റ്റിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം. നിങ്ങൾ പേപ്പറും പേന എടുക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം പറയട്ടെ. ഇന്ന് നിരീശ്വരവാദികളും അജ്ഞേയവാദികളും സോ കോൾഡ് യുക്തിവാദികളും ബൈബിളിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അവർ ഒരു സംഘടിത ശക്തിയാണ്. ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്, ആശയങ്ങൾക്ക് സ്വാധീനമുണ്ട്. Ideas have consequences. അതുകൊണ്ട് അവരുടെ തെറ്റായ ഐഡിയാസ് ധാരാളം ക്രിസ്തീയ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ്, ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, നിങ്ങളുടെ ചർച്ചിലുള്ള യുവ സഹോദര സഹോദരിമാരുമായിട്ട്, നിങ്ങൾക്കിഷ്ടമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ, നിങ്ങൾക്കിഷ്ടമുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Ideas have consequences. അതുകൊണ്ട് നമുക്ക് തെറ്റായ ഐഡിയാസ് ഉപയോഗിച്ച് നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സുകളെ അവർ കവർന്നെടുക്കുന്ന അതേ സ്ഥലത്ത് ശരിയായ ഐഡിയാസ് നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരുടെ മധ്യേ പകരേണ്ടത്, സ്പ്രെഡ് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ഓർപ്പിക്കട്ടെ. എൻ്റെ WhatsApp number seven five one zero one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടി, seven five one zero one nine eight six nine zero. ഈ നമ്പറിൽ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷിലെ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ടാണെങ്കിലും ഒക്കെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് കോളിന് വേണ്ടിയുള്ള നമ്പറല്ല, ഇത് വാട്സാപ്പ് കമ്മ്യൂണിക്കേഷന്, പ്രത്യേകിച്ച് ഞാൻ ഇടുന്ന വീഡിയോസിനെ കുറിച്ചുള്ള സംശയങ്ങളെക്കുറിച്ച് ഉള്ള കമ്മ്യൂണിക്കേഷൻ, വാട്സാപ്പ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ള ചാനലാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.